നമസ്കാരം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ B J P പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. രാഷ്ട്രീയ കേരളം അത് ചർച്ച ചെയ്യുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ മാധ്യമങ്ങൾ ഈ ചർച്ച ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഈ ചർച്ച എപ്പോഴും സജീവമായി നിലനിർത്താൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് തോന്നുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നു വരുന്നതും. ഇന്ന് രാവിലെ മുതൽ B J P സംസ്ഥാന അധ്യക്ഷൻ K surendran രാജിസന്നദ്ധത അറിയിച്ചതായും അദ്ദേഹം രാജിവെക്കാൻ പോകുന്നതുമായുമുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ കേരളത്തിൻ്റെ മണ്ഡലത്തിലെത്തിച്ച് ചർച്ച നടത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തി. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി മാധ്യമങ്ങളെ കണ്ട K surendran ഈ ഗൂഢാലോചന പൊളിച്ചടുക്കുകയായിരുന്നു. സത്യത്തിൽ ഈ ഗൂഢാലോചന പൊളിച്ചടുക്കുന്നത് K surendran മാത്രമല്ല, പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാർ കൂടിയാണ്. അതായത് B J P സംസ്ഥാന അധ്യക്ഷൻ K surendran രാജിവെക്കാൻ പോകുന്നു എന്ന വാർത്ത ആദ്യം പടച്ചുവിടുകയും പിന്നീട് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം സി കൃഷ്ണകുമാറിനോടൊരു മാധ്യമം ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സി കൃഷ്ണകുമാർ പറഞ്ഞത്, താൻ പത്ത് മിനിറ്റ് മുമ്പ് വരെ സംസ്ഥാന അധ്യക്ഷനുമായി സംസാരിച്ചിരുന്നതാണ്, ഇങ്ങനെ ഒരു വാർത്തയെക്കുറിച്ച് ഞാൻ ചോദിച്ചു, പക്ഷേ അദ്ദേഹം പറഞ്ഞത് തനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതുകൊണ്ട് ഇത് യഥാർത്ഥ വസ്തുതയല്ല, ഇതൊരു സത്യമുള്ള വാർത്തയല്ല എന്ന് അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കി K surendran മാധ്യമ പ്രവർത്തകരെ കാണുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ തീർച്ചയായും നിരത്തുന്നുണ്ട്. ചുരുക്കം ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒഴികെ മറ്റെല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും B J പിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ പ്രകടനം അത്ര ശക്തമായിരുന്നില്ല. ഇതിൽ പല ഉപതെരഞ്ഞെടുപ്പുകളിലും വോട്ടിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. പാലക്കാട് പക്ഷേ അതിൽ താരതമ്യേന ചെറിയ കുറവ് മാത്രമാണ് വന്നത്. സംഘടനാപരമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള ഒരു വലിയ ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നതാണ്. ആ ആരോപണത്തിനും K surendran വ്യക്തത വരുത്തുന്നുണ്ട്. അതായത് പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം നടന്നത് പാർട്ടിയിൽ പൊതുവെ ഏത് മണ്ഡലത്തിലായാലും സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിനുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതനുസരിച്ച് തന്നെയാണ് പാലക്കാട് സ്ഥാനാർത്ഥിത്വവും നടന്നത്. പാലക്കാട് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായിട്ട് അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെയും അനുഭാവികളുടെയും ഒക്കെ മനസ്സറിയാൻ ശ്രമിച്ചത് B J പിയുടെ സർവസമ്മതനായ നേതാവായ കുമ്മനം രാജശേഖരനാണ്. അദ്ദേഹം പാലക്കാട് യാത്ര ചെയ്ത് അവിടെ നിന്നും സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകാൻ കഴിയുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെ പേരാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിന് മുമ്പാകെ വച്ചത്. വിശദമായ ചർച്ചകൾ ഏതാണ്ട് നാല് നാലര മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഈ ഒറ്റ പേരിലേക്ക് വന്നത്. അതായത് സത്യത്തിൽ ഈ മൂന്ന് പേർക്ക് മത്സരിച്ച് അടങ്ങൂ എന്നൊരു വാശിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഇതിൽ രണ്ടു പേർ അവർ മത്സരത്തിൽ നിന്നും പിൻവാങ്ങുന്നു. സി കൃഷ്ണകുമാറിന് മത്സരിച്ചേ തീരുമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, അദ്ദേഹം ആവശ്യം ഉന്നയിച്ചിട്ടുമുണ്ടായിരുന്നില്ല. പക്ഷേ പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് സി കൃഷ്ണകുമാർ മത്സരിച്ചു എന്നാണ് കെ സുരേന്ദ്രൻ വിശദീകരിക്കുന്നത്. അതോടുകൂടി അക്കാര്യത്തിൽ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും കെ സുരേന്ദ്രന്റെ രാജിക്കായി സമൂഹ മാധ്യമങ്ങളിലും മറ്റും വലിയ മുറവിളി കൂട്ടുന്നവർക്കെതിരെയും അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പാർട്ടിയുടെ നയമാണ് ഇതിന് പിന്നിൽ. ഒരു വിഭാഗം ചുരുക്കം ചില ആളുകൾ കേരളത്തിൽ കോൺഗ്രസിനൊപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ പങ്കാളിത്തത്തോടു കൂടി സി പി ഐ എമ്മിനെ അടിച്ചമർത്തണം എന്നൊരു വാദം ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായും അതല്ല ശരി, അത് അല്ല പാർട്ടിയുടെ നയം. പാർട്ടി കുറേ നാളുകളായി ചർച്ചയ്ക്ക് ശേഷം എടുത്തിരിക്കുന്ന ഒരു നിലപാട് എന്നത് തീർച്ചയായും സി പി ഐ എമ്മിനെ എതിരാളിയാണ്, പാർട്ടിയുടെ എതിരാളിയാണ്. പക്ഷേ കോൺഗ്രസിനെയാണ് ആദ്യം എതിർക്കേണ്ടത്. ദേശീയ തലത്തിൽ നോക്കിയാലും കോൺഗ്രസ് ആണ് കേരളത്തിൽ എതിർക്കപ്പെടേണ്ടത് എന്നൊരു നിലപാട് പാർട്ടിക്കുണ്ട്. അതനുസരിച്ച് തന്നെ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ബി ജെ പിയുടെ നിലപാട് പറയുന്നുണ്ട്. അതായത് കേരളത്തിൽ എൽ ഡി എഫ് ഒരു ഭീഷണി തന്നെയാണ്. കാരണം എൽ ഡി എഫിൻ്റെ ദുർഭരണമാണ് നടക്കുന്നത്, എൽ ഡി എഫിൻ്റെ അഴിമതി ഭരണമാണ് നടക്കുന്നത്, എൽ ഡി എഫ് ക്രമസമാധാന നിലയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് കേരളത്തിനൊന്നാകെ ഭീഷണിയാണ്. പക്ഷേ അതിനേക്കാൾ തല്ലിപ്പൊളികളായ കോൺഗ്രസ്സുകാരുമായി ഒരു പഞ്ചായത്തിൽ പോലും ഒരു ധാരണയും ഉണ്ടാക്കില്ല എന്നതാണ് പാർട്ടിയുടെ നയം. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറോ ആയിരമോ വോട്ട് കുറഞ്ഞു എന്ന് വെച്ച് ഈ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്തില്ല എന്ന് കൃത്യമായി വ്യക്തമായി പറയുന്നുണ്ട്. പാർട്ടി എന്നും കോൺഗ്രസിനൊപ്പം നിൽക്കണം എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്ന് ശഠിക്കുന്ന ആളുകളാണ് തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വിദ്വേഷം വിളമ്പുന്നത് എന്നും വളരെ വ്യക്തമായി കെ സുരേന്ദ്രൻ ഇന്ന് വാർത്താലേഖകരെ കണ്ട് പറഞ്ഞു വെച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.